എയർപോർട്ടിൽ നിന്നും കാറിലെ യാത്രയിൽ കാഴ്ചകൾക്കൊപ്പം ഓർമ്മകളും പിന്നിലേക്ക് പോയി. 10 വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക്. മാറ്റങ്ങൾ ഒരുപാടുണ്ട് തനിക്കും നാടിനും. മാറ്റങ്ങൾ ഏതുമില്ലാത്തത് മനസ്സിലായി മൂടിവെച്ചിരിക്കുന്ന ഒരു മുഖത്തിന് മാത്രം. മാഡം, എവിടേക്കാണ് പോകേണ്ടത്? തൻ്റെ PA ആണ്. ഡയാനയ്ക്ക് മറവി വല്ലതുമുണ്ടോ? അല്ല മാം, കുറേ നാളുകൂടി നാട്ടിലേക്ക് വന്നതല്ലേ, വീട്ടിലേക്ക്. Stop it Diana. എനിക്കില്ലാത്ത വീടിനെയും വീട്ടുകാരെയും കുറിച്ച് ഓർത്ത് നീ വിഷമിക്കണ്ട, മനസ്സിലായോ? വില്ലയിലേക്ക് പോ. ഓക്കെ മാഡം, ഡയാന പറഞ്ഞുകൊണ്ട് ഡ്രൈവർക്ക് നിർദ്ദേശം കൊടുത്തു. വീടും വീട്ടുകാരും ഓർക്കുമ്പോൾ പോലും ദേഷ്യമോ വെറുപ്പോ ഒക്കെയാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ താനൊരു ദുഷ്ടയാകും. പക്ഷേ അവർ മൂലം തനിക്കുണ്ടായ നഷ്ടങ്ങൾ അതൊരിക്കലും നികത്താനാവില്ല. മാം, വില്ലയെത്തി. ഓർമ്മകളിൽ മുഴുകിയിരുന്നവൾ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് കാർ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ടേക്ക് റെസ്റ്റ് ഡയാന, ഇനി വേറെ വർക്കൊന്നും വേണ്ട, പറഞ്ഞുകൊണ്ട് അവൾ മുകളിലെ മുറിയിലേക്ക് പോയി. ബാൽക്കണി ഡോർ തുറന്നാൽ കടലാണ് കാഴ്ച. അവൾ മാറിൽ കൈകെട്ടി ആ കാഴ്ച നോക്കി നിന്നു. ആർത്തിരമ്പുന്ന തിരമാലകളെപ്പോലെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തി. നൂർജഹാൻ മാലിക്, പേരുകേട്ട മാലിക് ഹൗസിലെ അംഗം. ഒരിക്കൽ ആ മേൽവിലാസത്തിൽ താൻ ഏറ്റവും അധികം അഭിമാനിച്ചിരുന്നു. പിന്നീട് വെറുത്തു. ഇന്ന് ആ മേൽവിലാസത്തിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ വല്ലാത്ത ഒരു സമാധാനം തോന്നുന്നുണ്ട്. വാനിറ്റി മിററിലേക്ക് നോക്കി കുറച്ചുനേരം. നാളെ കോളേജ് റീയൂണിയനാണ്. അതിനുവേണ്ടിയാണ് വർഷങ്ങൾക്ക് ശേഷം ഈ വരവ്. കോളേജിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിൽ ഓടി വരുന്നത് ഒരുവന്റെ മുഖമാണ്. വെളുത്ത തട്ടത്തിൽ പാതി തുറന്ന ഈ മുഖത്ത് ഏറ്റവും ഭംഗി ഈ കരിനീല കണ്ണുകൾക്കാണ്. കരിമഷിയാൽ അതൊന്നുകൂടി ഭംഗിയാക്കിയിരിക്കുന്നു നൂർ. കവിളിൽ നുണക്കുഴി ഒളിപ്പിച്ച് കണ്ണിൽ കുസൃതി നിറച്ച് പറഞ്ഞൊരുവൻ. അവനില്ലായ്മയിൽ അതൊക്കെ എന്നിൽ നിന്നും അകന്നു പോയിരുന്നു. ഉറക്കം പോലും വരുന്നില്ല. സുഖമുള്ള ഓർമ്മകൾ തന്നെ അതിന് അനുവദിക്കുന്നില്ല. വാതിൽ തട്ടുകേട്ടാണ് ചെറുമയക്കത്തിൽ നിന്നും നൂറ എണീറ്റത്. എന്താ ഡയന? വാതിലിൽ പരിഭ്രമത്തോടെ നിൽപ്പാണ് ആള്. അത് മാം, അവിടെ. അവളുടെ നെഞ്ച് വല്ലാതെ മിടിച്ചു. അവിടെ എന്താ? അവളെ മറികടന്ന് നൂറ സ്റ്റെയർ ഇറങ്ങി. ഹാളിലായിരിക്കുന്നവരെ കണ്ട് അവൾക്ക് നിയന്ത്രണം നഷ്ടമാകുന്നത് പോലെ തോന്നി. ഡയാന! അവൾ വിളിച്ചതും അവൾക്ക് പിന്നിലെത്തിയിരുന്നു ഡയാന. ആരാ ഇവരെയൊക്കെ അകത്തേക്ക് കയറ്റിവിട്ടത്? ആരോട് ചോദിച്ചിട്ടാ? ഡയാന ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. മോളെ, ഞങ്ങൾ നിന്റെ ഉമ്മായും ബാപ്പായും അല്ലേ? നീ എന്താ ഇങ്ങനെ അന്യരെപ്പോലെ? എനിക്ക് നിങ്ങൾ അന്യരായതുകൊണ്ട് തന്നെയാണ്. മോളെ, ഉമ്മയാണ്. വിളിക്കരുതങ്ങനെ. എനിക്കാരുമില്ല, ആരെയും വേണ്ട. പൊക്കോ ഇവിടുന്ന്.
സങ്കടമോ ദേഷ്യമോ ഒക്കെ തോന്നി അവൾക്ക്. ഇത്രയും വെറുക്കാൻ ഞങ്ങൾ എന്താ ചെയ്തേ? ബാപ്പ വീണ്ടും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ. നിങ്ങളൊന്നും ചെയ്തില്ലല്ലേ? നിങ്ങൾ എനിക്കുണ്ടാക്കിയ നഷ്ടങ്ങൾ അതൊന്നും ഒന്നുമല്ലേ? പറയ്, ഒന്നുമല്ലേ? അതിലേതെങ്കിലും ഒന്നെനിക്ക് തിരിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. അപ്പോ ഇനി എൻ്റെ മുന്നിലേക്ക് വരരുത് പ്ലീസ്. ഒരു മറുപടിക്ക് കാക്കാതെ അവൾ മുറിയിലേക്ക് കയറിപ്പോയി. സോറി സർ, ഡയാന പറഞ്ഞു. സാരല്ല മോളെ, അവളുടെ ദേഷ്യം ന്യായമായതാണ്. ഞങ്ങളത് കേൾക്കാൻ ബാധ്യസ്ഥരാണ്. അഹങ്കാരവും ധാർഷ്ട്യവും തലയ്ക്ക് പിടിച്ച സമയത്ത് കാണിച്ചു കൂട്ടിയ ഓരോന്നിനും ഇപ്പോ പ്രായച്ചിത്തം ചെയ്യുകയാ. ഇവളോട് മാത്രം എന്ത് പ്രായച്ചിത്തം ചെയ്യണമെന്ന് അറിയില്ല. ഈറനണിഞ്ഞ് കണ്ണു തുടച്ചുകൊണ്ട് അവർ ഇറങ്ങിപ്പോയി. അവർ പോകുന്നത് മുകളിൽ നിന്നും നൂറ കാണുന്നുണ്ടായിരുന്നു. അവളുടെ ബാഗിൽ നിന്നും ഒരു ബുക്കെടുത്തു. കോളേജ് സമയത്തെ ഡയറിയാണ്. അതിൽ മുഴുവനും അവനാണ് ജീവൻ, തൻ്റെ പ്രണയം, തൻ്റെ മാത്രം. നിന്നെയും നമ്മുടെ പ്രണയത്തെയും എനിക്ക് നഷ്ടമാക്കിയ അവരോട് ഞാൻ എങ്ങനെയാ ജീവ ക്ഷമിക്കുക? കഴിയില്ല എനിക്ക്. ആദ്യമായി അവനെ കണ്ടതും പരിചയപ്പെട്ടതും പിന്നീട് പ്രണയമായതുമെല്ലാം ഒരു തിരശീലയിലെന്നോണം അവളുടെ ഓർമ്മകളിൽ തെളിഞ്ഞു. ആ പ്രണയത്തെ മതത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പണത്തിൻ്റെയും പേരിൽ തന്നിൽ നിന്നും പറിച്ചെറിയപ്പെട്ടതും ഓർക്കവേ കണ്ണുകൾ ഇടതടവില്ലാതെ ഒഴുകി. അടിച്ചവശനാക്കിയിട്ടും പരമാവധി ദ്രോഹിച്ചിട്ടും തന്റെ പ്രണയത്തിൽ നിന്നും പിന്മാറാത്തവനെ തന്നെക്കൊണ്ട് തന്നെ തകർത്ത് കളയിച്ചു കുടുംബക്കാർ. വെറുതെ വിടാൻ കാലു പിടിച്ചപേക്ഷിച്ചിട്ടും ഒരാളുപോലും സമ്മതിച്ചില്ല. എനിക്ക് നിന്നെ വേണ്ടെന്നും മറ്റൊരുവൻ്റേതാകാൻ പോകുകയാണ് എന്നും എന്നെക്കൊണ്ട് തന്നെ പറയിച്ചപ്പോൾ എൻ്റെ മുന്നിൽ ഇന്നുമുണ്ട് ജീവ, കരഞ്ഞു തളർന്ന് നിസ്സഹായമായി എന്നെ നോക്കിയ നിന്റെ മുഖം. തകർന്ന മനസ്സുമായി നീ പോയപ്പോ അന്ന് മരിച്ചു നിന്റെ നൂറയും. ഒടുവിൽ നിക്കാഹിൻ്റെ തലേ ദിവസം രണ്ട് കൈയുടെയും ഞരമ്പ് മുറിച്ച് എല്ലാം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അനിയത്തി കണ്ടതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇങ്ങനെ ജീവനോടെ ഇരിക്കുന്നത്. ആ വിവാഹം മുടങ്ങിയപ്പോൾ രണ്ടാമതൊന്നിനും ആലോചിക്കാതെ ബാപ്പയുടെ പെങ്ങളുടെ അടുത്തേക്ക് പോയതാണ് ജീവിതത്തിലെ ഈ വഴിത്തിരിവിന് കാരണം. ഇന്നൊരു ബോട്ടിക് ശൃംഖലയുടെ ഉടമയായി മാറിയതിനും ഉള്ള കാരണക്കാർ ഇവർ തന്നെയാണ്. രാവിലെ ഫംഗ്ഷന് പോകാൻ വല്ലാത്തൊരു ഉത്സാഹമായിരുന്നു അവൾക്ക്. Off white colour simple work ചെയ്ത ഒരു സാരിയായിരുന്നു അവളുടെ വേഷം. മിതമായ ഒരുക്കത്തിലും അവളുടെ കണ്ണുകൾ ഒഴിഞ്ഞു തന്നെ കിടന്നു. ഇന്ന് നിന്നെ കാണുമോ ജീവ? അറിയാം, നീ ഇന്ന് ചിലപ്പോൾ മറ്റാരുടെയെങ്കിലും ആയിട്ടുണ്ടാകും. എങ്കിലും ഒരു നോക്ക് കാണാൻ മനസ്സ് വല്ലാതെ തുടിക്കുന്നുണ്ട് ജീവ.
എൻ്റെ കാത്തിരിപ്പിന് ഒരു പേരുണ്ടെങ്കിൽ അത് നീയാണ് ജീവ. വർഷങ്ങൾക്ക് ശേഷം കോളേജ് ക്യാമ്പസിൽ കാലെടുത്ത് വെക്കുമ്പോൾ ഒരിക്കലെങ്കിലും ആ കാലത്തിലേക്കൊരു തിരിച്ചുപോക്ക് ഇല്ലേ എന്ന് മനസ്സതിയായി മോഹിച്ചുപോയി. നൂർജഹാൻ പിന്നിൽ നിന്ന് വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. കൂട്ടുകാരാണ്. എല്ലാവരിലും കാലം കൊടുത്ത മാറ്റങ്ങളുണ്ട്. നൂർജഹാനെ, ആളാകെ മാറിയല്ലോ. മാറ്റങ്ങളുടെ എണ്ണമെടുക്കുകയാണവർ. പിന്നെ മാറാതിരിക്കോ, വലിയ ബിസിനസ് വുമൺ അല്ലേ? പരസ്പരം ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എൻ്റെ കണ്ണുകൾ തിരഞ്ഞത് ഒരുവനെ മാത്രമാണ്. വരില്ലേ ഇനി? ചുമരിൽ ഒരു കൈ പതിഞ്ഞതും ഞാൻ തിരിഞ്ഞു നോക്കി. അജിത്, ഞങ്ങളുടെ പ്രണയത്തിന്റെ കാവലാൾ, എന്റെയും ജീവയുടെയും മനസാക്ഷി. സുഖമല്ലേ നൂറ? സുഖം. നിനക്കോ? ഇപ്പൊ എന്തു ചെയ്യുന്നു? ഹാ, സുഖാണ്. ഞാനിവിടെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട്, നന്നായി പോകുന്നു. പിന്നെയും മൗനം. ജീവ എവിടെയാണ് എന്ന് ചോദിച്ചാലോ? അവളുടെ മനസ്സ് വെമ്പി. ഒരിക്കലും ഞങ്ങൾക്കിടയിൽ തോന്നലുണ്ടായിരുന്നില്ല. എന്നാൽ ഞാനങ്ങോട്ട്. അവൻ തിരിഞ്ഞു നടന്നു. അജി, ജീവ, ജീവ വന്നില്ലേ? ആ പേര് പറയുമ്പോൾ ശബ്ദം ഇടറാതെ ഇരിക്കാൻ ആവുന്നതും ശ്രമിച്ചു. വന്നു, ഇവിടെ തന്നെയുണ്ട്. പിന്നീടൊന്നും പറയാതെ അവൻ നടന്നു. അവനെ ഒന്ന് കാണാനായി മാത്രം അവളുടെ കണ്ണുകൾ അവിടമാകെ അലഞ്ഞു. ഒടുവിൽ അവൾ അവനെ കണ്ടെത്തി. അവനും അവളെ കണ്ടിരുന്നു. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കാഴ്ച മറച്ചു. അടുത്തേക്ക് നടക്കാനാഞ്ഞ കാലുകൾ അവിടെ തന്നെ നിന്നുപോയി. ജീവയുടെ അരികിലായി താലിയും സിന്ദൂരവും അണിഞ്ഞ് നിൽക്കുന്ന ഒരുവളിൽ മിഴികളുടക്കി. കണ്ടു, കൺനിറയെ കണ്ടു. ഇനിയൊന്നും വേണ്ട. നൂറ തിരിഞ്ഞു നടന്നു. ആളൊഴിഞ്ഞ വരാന്തയിലൂടെ ഓർമ്മകളും പേറി അവൾ അങ്ങനെ നടന്നു. പണ്ടങ്ങനെ നടക്കുമ്പോൾ ഇടംകൈ ചേർത്ത് ഒരുവനും കൂടെയുണ്ടായിരുന്നു. അവൾ പോലും നടക്കുന്നതിനിടയിൽ പിന്നിൽ തന്റെ നിഴലായി വന്നവനെ കണ്ടില്ല അവൾ. കുറച്ചു നേരം കൂടി അവിടെ നിന്നിട്ട് തിരിച്ചു പോരുമ്പോഴാണ് പിന്നിൽ കൈകൾ രണ്ടും മാറിൽ പിണച്ചു കെട്ടി അവൻ നിൽക്കുന്നത് കണ്ടത്. ഓടി ആ നെഞ്ചിലൊളിക്കാൻ തോന്നി. വാരി പുണർന്ന് ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ തോന്നി. ഹൃദയമങ്ങനെ നിറഞ്ഞു തുളുമ്പി. സുഖമാണോ നൂർജഹാൻ? വർഷങ്ങൾക്ക് ശേഷം അവന്റെ ശബ്ദം. അതും നൂറെന്ന് മാത്രം വിളിച്ചിരുന്ന നാവിൽ നിന്ന് നൂർജഹാൻ എന്ന് കേട്ടപ്പോൾ നെഞ്ചു വിങ്ങി അവളുടെ. ഫാമിലി വന്നില്ലേ? ഇല്ല. അവൻ തിരിഞ്ഞു നടന്നു. അവനൊപ്പം അവളും. വാക്കുകൾ പോലും ഇല്ലാതെ ആയിരിക്കുന്നു അവനോട് ഒന്നു മിണ്ടാൻ. എല്ലാവരും പഴയകാലത്തെ അയവിറക്കിക്കൊണ്ട് പാട്ടുപാടിയും വിശേഷങ്ങൾ പങ്കുവെച്ചും സമയം അധികം വേഗം കടന്നുപോയി. വീണ്ടും പിരിയുകയാണ്. പരസ്പരം പുണർന്നും കരഞ്ഞും യാത്ര പറയുന്നു. ഞാൻ ഇറങ്ങാം. അജിയും ജീവയും എല്ലാവരും നിൽക്കുമ്പോൾ അവരോടായി പറഞ്ഞു. എന്നെയൊന്ന് നോക്കി ജീവ ധൃതിയിൽ പുറത്തുപോയി. പോവാണോ നീ?
10 മണിക്കാണ് റിട്ടേൺ ഫ്ലൈറ്റ്. ഇനി ഇങ്ങോട്ടില്ല. എല്ലാം അവസാനിപ്പിച്ച് പോവാണോ നീ? അപ്പോ അവനോ? ഞങ്ങളോടൊക്കെ യാത്ര പറഞ്ഞു പോവാൻ നിനക്ക് കഴിയുമായിരിക്കും. അവനോട് പറയാൻ കഴിയുമോ നിനക്ക്? നിനക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന അവനോട് യാത്ര പറയാൻ കഴിയോടി നിനക്ക്? അജി വല്ലാത്ത ദേഷ്യത്തിലും സങ്കടത്തിലുമാണ്. എന്താ എന്താ നീ പറഞ്ഞേ ജീവ? കാത്തിരിക്കുമെന്ന് ഒരിക്കൽ നീ പറഞ്ഞ വാക്കിലാടി അവനിപ്പോഴും. അവനത് പറയുമ്പോൾ അവൾ ആ പെൺകുട്ടിയെ നോക്കി. അജി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ഇതെന്റെ ഭാര്യയാണ്, അവന് പിറക്കാത്ത പെങ്ങൾ. അതുകൂടി കേട്ടതും അവൾ തിരിഞ്ഞോടി ജീവ പോയ വഴിയിലേക്ക്. അവൾക്ക് പിറകെ മറ്റുള്ളവരും. ജീവ! അകലേക്ക് നടക്കുന്ന അവനെ പിന്നിൽ നിന്ന് വിളിച്ചപ്പോൾ വിളി കേട്ടുവെങ്കിലും തിരിഞ്ഞു നോക്കാതെ അവിടെ തന്നെ നിന്നവൻ വേഗത്തിലോടി അവനെ പിന്നിൽ നിന്ന് പുണരുമ്പോൾ വർഷങ്ങളായി ഉള്ളിലടക്കിയ സങ്കടക്കടൽ അവനിലേക്കൊഴുകുകയായിരുന്നു അവൾ. അവളെ കയ്യിൽ പിടിച്ച് തിരിച്ചു തനിക്ക് അഭിമുഖമായി നിർത്തി. നിന്നെ മറന്നു എന്ന് കരുതിയോ നൂർ? ഈ നെഞ്ചിപ്പോഴും മിടിക്കുന്നത് നിന്റെ ഹൃദയം എന്നരികിലേക്ക് ചേരാനായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ദാ നമ്മുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് ഇറുകെ കെട്ടിപ്പിടിച്ചു. നെറുകയിൽ കണ്ണീർ കലർന്ന ഒരു ചുംബനം നൽകി. അജിത്തും ഭാര്യയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ഒരു കാലത്ത് എല്ലാവരും അസൂയയോടെ നോക്കിയിരുന്ന, ചേരില്ല എന്ന് കരുതിയ ഒരു പ്രണയം വീണ്ടും ഒന്നായതിന്റെ സന്തോഷമായിരുന്നു എല്ലാവരിലും. അവർക്കൊപ്പം നൂർജഹാന്റെ വീട്ടുകാരുമുണ്ടായിരുന്നു ആ കാഴ്ച കാണാൻ. ഒരിക്കൽ തങ്ങളാൽ പിരിഞ്ഞുപോയ രണ്ട് മനസ്സുകളെ വീണ്ടും ഒരുമിപ്പിച്ചതിന് സർവശക്തനായ ദൈവത്തിനോട് അവർ മനസ്സാ നന്ദി പറഞ്ഞു. ഒരിക്കൽ നഷ്ടമായ പ്രണയകാലം തിരിച്ചു പിടിക്കുന്നതിന്റെ തുടക്കമായി ആളൊഴിഞ്ഞ വരാന്തയിലൂടെ അവന്റെ കയ്യിൽ കൈകോർത്ത് പിടിച്ച് തോളിൽ തലചായ്ച്ച് അവർ നടന്നു. ഒരിക്കലും അണയാത്ത ഒരു പ്രണയമായി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.